ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുടുംബസംഗമം നടത്തി. തഴവ മണ്ഡലം 71-ാം ബൂത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. തഴവ മണ്ഡലം 71-ാം ബൂത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കുടുംബസംഗമം. കെപിസിസി സെക്രട്ടറി പി ജർമിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പാലിച്ചുകൊണ്ടാണ് ഈ കുടുംബ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ധാരാളം അമ്മമാരും സഹോദരിമാരും കുട്ടികളും ജ്യേഷ്ഠ സഹോദരന്മാരും കൊച്ചനുജന്മാരും എല്ലാവരും അടങ്ങുന്ന ഒരു കുടുംബ സംഗമം. ഇത്രയധികം സഹോദരിമാരെ ഒരു മുറ്റത്ത് കൂട്ടി ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ആലപ്പുഴയിലെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിമാനമായ ശ്രീ കെ.സി വേണുഗോപാൽ എംപി.
ബൂത്ത് പ്രസിഡന്റ് നിഹാദ് അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം മീര റാണി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു, ചക്കാലത്തറ മണിലാൽ, ആനിപ്പൊൻ, ഖലീലുദ്ദീൻ പൂയപ്പള്ളി, തോപ്പിൽ ഷിഹാബ്, അഡ്വക്കേറ്റ് പരടയിൽ സത്യൻ, ഇസ്മയിൽ തടത്തിൽ, നിഹാദ് കാസർഗോഡ്, മുഹമ്മദ് ഷാ, സജിത ബാബു, ബീഗം ജസീന, മൈതാനത്ത് സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Thazhava.